നമസ്കാരം. സുരേഷ് ഗോപി പെട്ടെന്ന് ഡൽഹിയിലേക്ക് പോയിത്രേ. നമ്മളെ പുലിക്കളിയിലെല്ലാം സുരേഷ് ഗോപിയുടെ ഷോ കാണാൻ കാത്തിരുന്ന ആളുകളെ നിരാശരാക്കി. മൂപ്പര് എന്നെ പ്രധാനമന്ത്രി പെട്ടെന്ന് ഡൽഹിക്ക് പോകാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണെന്ന് നിഷ്കളങ്കമായി ഒരു എക്സ് പോസ്റ്റ് വിട്ടിട്ട് മൂപ്പര് സ്ഥലം വിട്ടു. നമ്മളെ ചാനലുകൾ, ഗോദി മീഡിയകൾ മൊത്തം വാർത്ത കൊടുത്തു, സുരേഷ് ഗോപി അങ്ങോട്ട് പോയി, മൂപ്പരെന്തോ പ്രധാനമന്ത്രി വിളിച്ചിട്ട് പോയതാണ് എന്നൊരു വാർത്ത കൊടുത്തു. എന്നാലും വേറെ ചില നേതാക്കൾ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണോ നമ്മൾ വാർത്ത കൊടുക്കുക? BJPക്കാരല്ലാത്ത ആളുകൾ അല്ല, വേറെന്തോ കാരണില്ലേ സുരേഷ് ഗോപി പോയതിന്? വേറൊരു ഭയങ്കര കാരണമുണ്ട്. ആ കാരണം അറിയണമെങ്കിൽ അതിൻ്റെ പിന്നാലെ വന്ന മറ്റ് ചില വാർത്തകൾ, ഗോദി മീഡിയകളിൽ വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രശ്നമില്ലാണ്ട് BJP ജയിക്കും എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്കേ വാർത്ത കൊടുക്കുന്നതാണ്. എന്നാൽ ഒരു പ്രശ്നമില്ലാണ്ട് BJP ജയിക്കുന്ന സാഹചര്യമുണ്ടോ? ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഡൽഹിയിലെ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ കൊടുങ്കാറ്റ് ഉയർന്നു വന്നിരിക്കുന്നു അത്രേ. അതിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിയെ അങ്ങോട്ട് വിളിപ്പിച്ചത്. ഇന്ത്യയിലെ ആകെയുള്ള BJP MP-മാരെ എല്ലാവരെയും നരേന്ദ്രമോദിയും അമിത്ഷാജിയും കൂടി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ എന്തുകൊണ്ട് വിളിപ്പിച്ചു എന്ന ചോദ്യം പ്രതിധ്വനിക്കുന്നു. മോദിജിയുടെ സിംഹാസനം ഇപ്പോൾ ശരിക്കും കുലുങ്ങുന്നുണ്ടോ? റിപ്പോർട്ടുകൾ അനുസരിച്ച് തെക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നതിൻ്റെ സൂചനകൾ ഡൽഹിയിൽ രൂപപ്പെടുകയാണത്രേ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ കണക്ക് നോക്കാം. എന്താണ് ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? 2-3 ദിവസം മുമ്പേ newsathouse വേറൊരു വാർത്ത, വേറൊരു വിശദമായ വീഡിയോ നമ്മൾ ചെയ്തിരുന്നതാണ്. എന്തൊക്കെയോ ചില അണിയറ കളികൾ നടക്കുന്നതിൻ്റെ, അതുമായി ബന്ധപ്പെട്ട് രേവന്ത് റെഡ്ഡി മുതൽ ചന്ദ്രബാബു നായിഡു വരെ നീളുന്ന DK ശിവകുമാറിൻ്റെ ഇതടക്കമുള്ള ഇടപെടലുകളുള്ള ചില സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ളത് നാളെയാണ് നടക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഒരു ഇത്ര 24 മണിക്കൂർ കാത്തിരുന്നാൽ മതി. പക്ഷേ അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് രാജ്യസഭ, ലോക്സഭ MP-മാരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ നടക്കാനിരിക്കുന്ന സെപ്റ്റംബർ 9-ന് നടക്കാനിരിക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില വല്ല മാറ്റങ്ങൾക്കും സാധ്യതയുണ്ടോ എന്ന് നോക്കാം. ആകെ രണ്ട് ഇടത്തും കൂടി ലോക്സഭയും രാജ്യസഭയും കൂടി 781 അംഗങ്ങളുണ്ട്. ലോക്സഭയിൽ 542, രാജ്യസഭയിൽ 239. NDAക്ക് 423 അംഗങ്ങൾ നിലവിലുണ്ട് രണ്ടും കൂടി. ലോക്സഭയിൽ 293, രാജ്യസഭയിൽ 130. ഇന്ത്യ മുന്നണിക്ക് 322 അംഗങ്ങളുണ്ട് രണ്ടും കൂടി. 233 ലോക്സഭ, 89 രാജ്യസഭ. ഇതുകൂടാതെ മറ്റുള്ളവരുണ്ട്. നമ്മുടെ ഒറീസയിലെ ബിജു ജനതാദൾ പോലെയുള്ള പാർട്ടികളുണ്ട്. അങ്ങനെ എല്ലാം അടക്കം 36 അംഗങ്ങളുണ്ട്. അവിടെയുമില്ല ഇവിടെയുമില്ലാതെ. അപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അതിലെ ഒന്ന് രണ്ട് കുറവുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തി ജയിക്കാൻ വേണ്ടത് 391 വോട്ടുകളാണ്. മറ്റുള്ളവരും ചേർന്നാൽ, ഇന്ത്യ മുന്നണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മറ്റുള്ളവരും ചേർന്നാൽ 358 വോട്ടാവും. അപ്പോഴും ഇന്ത്യ മുന്നണിക്ക് ജയിക്കാനുള്ള സാധ്യതയില്ല. മറ്റത് NDA ഒരു ബ്ലോക്കായിട്ടാണല്ലോ ഉള്ളത്. 358 വോട്ട് കിട്ടും എന്ന് വിചാരിക്കാം മറ്റുള്ളവരും കൂടി ചേർന്നിട്ട്. പിന്നെ വേണ്ടത് എത്രയാ? വെറും 33 വോട്ട്. 33 വോട്ടല്ല, 33 അംഗങ്ങൾ കൂടിയുണ്ടായാൽ 391 ആകും. അതായത് NDA മുന്നണിയിൽ നിന്ന് വെറും 17 വോട്ടുകൾ ചോർന്നാൽ സംഗതി ഗുദാഗവ. അതിനുള്ള സാധ്യതയുണ്ടോ?
ഏത് രാഷ്ട്രീയ ചാണക്യന്മാരെയും തോപ്പിക്കുന്ന നമ്മുടെ അമിത്ഷാജി അപ്പുറത്തിരിക്കുമ്പോൾ എന്ത് സാധ്യതയാണ്? ഏയ്, സകല അന്വേഷണ ഏജൻസികളുടെയും തലപ്പത്ത് നരേന്ദ്രമോദി കസേരയിട്ടിരിക്കുമ്പോൾ എന്ത് സാധ്യതയാണ്? ഹേയ്, അതിന് മാത്രം ധൈര്യമുള്ളവരുണ്ടോ? ഹേയ്, ഒരു സാധ്യതയുമില്ല. ഗോദി മീഡിയകളിലെ നിരന്തരമായ വാർത്ത അതാണ്. 17 MP-മാർ ചാഞ്ചാടിയാൽ അട്ടിമറി നടക്കും എന്നിരിക്കെ 23 MP-മാരുള്ള ഒരു പാർട്ടിക്ക് ചാഞ്ചാട്ടത്തിനുള്ള സാഹചര്യം ഉണ്ടെങ്കിലോ? NDAയിലെ പാർട്ടിക്ക്, NDAയിൽ BJP ഒഴികെയുള്ള ഘടകകക്ഷികളിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വല്ലാത്തൊരവസ്ഥയിലാണ്. നിതീഷ് കുമാറിന് ഓർമ്മക്കുറവാണ് എന്ന് കരുതാം. മോദി പറയുന്ന പോലെ നടക്കുമെന്ന് വെക്കാം. എന്നാൽ തെലുങ്ക് ദേശം അങ്ങനെയാണോ? ചന്ദ്രബാബു നായിഡു അങ്ങനെയാണോ? അല്ലത്രേ. അപ്പോൾ ലോക്സഭയിലെ 16ഉം രാജ്യസഭയിലെ 7ഉം അംഗങ്ങളുള്ള തെലുങ്ക് ദേശം അംഗങ്ങളുടെ കാര്യത്തിൽ അമിത്ഷാജിക്ക് ചില സംശയങ്ങളുണ്ടത്രേ. മറ്റു സുപ്രധാനമായ ചില നീക്കങ്ങളും ഷാജിയെ ഭയപ്പെടുത്തുകയാണ്. സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തിയത് വെറുതെയാണെന്ന് ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വെറുതെ അല്ലെന്ന് മനസ്സിലായില്ലേ? രാജ്യത്തെ സകല BJP MP-മാരെയും അടിയന്തരമായി ദില്ലിയിലെത്തിക്കാനാണ് BJPയുടെ ഉത്തരവ്. രവീഷ് കുമാർ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ ചില്ലറക്കളിയായി കാണുന്നേയില്ല. ദേശീയ തലത്തിൽ ഗോദി മീഡിയ കാണുന്നത് പോലെ അല്ല. അധികാരത്തിന്റെ നാഡിമിടിപ്പുകൾ മനസ്സിലാക്കുന്ന രാഷ്ട്രീയ വിദഗ്ധർ ആശങ്കയിലാണ്, അല്ലെങ്കിൽ ആകാംക്ഷയിലാണ്. ചന്ദ്രബാബു നായിഡു ഇപ്പോൾ ഒരു വലിയ ഗെയിം കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് വാർത്തകൾ വരുന്നു. ഈ വെളിപ്പെടുത്തൽ നടന്നത് രാജ്‌നാഥ് സിംഗ് അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയായ ജഗൻമോഹൻ റെഡ്ഡിയുമായി ചർച്ചകൾ ആരംഭിച്ചു എന്ന വാർത്ത വന്നപ്പോഴാണ്. ഇതാണ് കാരണം. നായിഡു ഇപ്പോൾ ജാഗ്രതയിലാണ്. വരും ദിവസങ്ങളിൽ ഏതെങ്കിലും രാഷ്ട്രീയ നീക്കം നടന്നേക്കാം. ഇപ്പോൾ സമീപകാല സംഭവങ്ങൾ BJPയോടൊപ്പം നടക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആത്മഹത്യക്ക് വഴിവെക്കും എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത ആളുകൾ ചിന്തിച്ചു തുടങ്ങിയതിൻ്റെ സൂചനകൾ വെളിപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മാസം കൊണ്ടുവന്ന നിയമം, ഏതെങ്കിലും മുഖ്യമന്ത്രി 30 ദിവസത്തിലകം ജയിലിൽ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പദവി ഉപേക്ഷിക്കേണ്ടി വരും എന്ന നിയമം, ഇത് നേരിട്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർക്കെതിരെ ഉള്ള കാര്യമല്ലേ? കൃത്യം 2 വർഷം മുമ്പ്, അതായത് 2023 സെപ്റ്റംബർ 9-ന് നായിഡു അറസ്റ്റ് ചെയ്യപ്പെട്ട 371 കോടിയുടെ അഴിമതി കേസ് ഇപ്പോഴും ഫയലിൽ തന്നെയുണ്ട്. എന്നാൽ ഇപ്പോൾ അന്ന് അറസ്റ്റ് ചെയ്യാൻ മുൻകൈയെടുത്ത ജഗൻമോഹൻ റെഡ്ഡിയുമായി BJPയുടെ മുതിർന്ന നേതാവ് രാജ്‌നാഥ് സിംഗ് നേരിട്ട് കണ്ട് ചർച്ചകൾ നടത്തിയെന്നത് നായിഡുവിനത്ര ശുഭകരമായ വാർത്തയല്ല. നായിഡുവിന് വ്യക്തമായ സന്ദേശം ലഭിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ചയിൽ തന്നെ BJPയുടെ അടുത്ത ആക്രമണം അദ്ദേഹത്തിനെതിരെയാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ചരിത്രം സാക്ഷിയാണ്. BJP തങ്ങളുടെ എല്ലാ സഖ്യകക്ഷികളെയും വിഴുങ്ങുകയോ ദുർബലമാക്കുകയോ ചെയ്ത ചരിത്രമാണ് സമീപകാലത്തുള്ളത്. മഹാരാഷ്ട്രയിൽ ശിവസേനയെ നോക്കൂ. ബാലാസാഹിബ് താക്കറെ BJPയെ ഉയർത്തി. പക്ഷേ മോദി യുഗം വന്ന കാലത്ത് ആ പാർട്ടിയിൽ പിന്നിൽ നിന്ന് കുത്തി താക്കറയുടെ പാർട്ടിയെ ഛിന്ന ഭിന്നമാക്കി. പഞ്ചാബിൽ അകാലിദൾ BJPക്ക് വർഷങ്ങളോളം പിന്തുണ നൽകിയ പാർട്ടി ഇന്ന് നാമാവശേഷം. ബീഹാറിൽ നിതീഷ്‌കുമാർ, ഒരിക്കൽ കിങ് മേക്കർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന നിതീഷ്‌കുമാർ ഇന്ന് തീർത്തും അപ്രസക്തനായി കഴിഞ്ഞു. അതായത് BJPയോടൊപ്പം പോയവർ ഓരോരുത്തരും അവസാനം നശിക്കുകയും ആ സ്ഥാനത്ത് BJP വരികയും ചെയ്യുന്ന കാഴ്ച. ഇതേ ഭയം ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിനെ വേട്ടയാടുകയാണത്രേ. അദ്ദേഹത്തിൻ്റെ ടീം ബീഹാറിലെ രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടാവണം. കൂടാതെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ പഴയ സുഹൃത്തു കൂടിയായ സുദർശൻ റെഡ്ഡിക്കായി ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ അവർ രാഹുൽ ഗാന്ധിയുമായി ചർച്ചകൾ നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ജഗൻമോഹൻ റെഡ്ഡി തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു നായിഡു കോൺഗ്രസുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന്. തെലങ്കാന മുഖ്യമന്ത്രിയോടൊപ്പം ചന്ദ്രബാബു നായിഡുവിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു. അതായത് ഇപ്പോൾ കഥ കാര്യത്തോടെടുക്കാൻ തുടങ്ങി എന്നർത്ഥം. നായിഡു NDA വിട്ടേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഇതൊരു തെരഞ്ഞെടുപ്പ് സമവാക്യത്തിന്റെ മാത്രം കാര്യമല്ല, രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ സാഹചര്യത്തെയും മാറ്റിമറിക്കും. ഇന്ത്യ സഖ്യത്തിലെ വലിയ നേതാക്കൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നായിഡു ഒപ്പം വരികയാണെങ്കിൽ അദ്ദേഹത്തെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരെ എത്തിക്കാവുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന്. ഇന്നലെ വരെ BJPയുടെ ഉറച്ച സഖ്യകക്ഷിയായി കണക്കാക്കപ്പെട്ടിരുന്നവർ ഇപ്പോൾ മോദിയുടെ കസേരയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയാകേണ്ടി വന്ന യാദൃച്ഛിക സാഹചര്യം. അങ്ങനെ നായിഡു NDA വിട്ടാൽ ഇത് അദ്ദേഹത്തിന്റെ ഒറ്റക്കുള്ള തീരുമാനം മാത്രമാകില്ല. അതുകൊണ്ട് ബീഹാറിൽ അസ്വസ്ഥതകളുള്ള ചിരാഗ് പാസ്വാൻ പോലുള്ള നേതാക്കൾ, ശിവസേനയുടെ ഉദ്ധവ് താക്കറെ ഗ്രൂപ്പ്, ഒരുപക്ഷെ ഷിൻഡെ ഗ്രൂപ്പ് വരെ അവരുടെ തീരുമാനങ്ങൾ മാറ്റിമറിയുന്ന സാഹചര്യത്തിലേക്ക് നയിക്കപ്പെട്ടേക്കാം. ഇന്ത്യ സഖ്യത്തിന് വിശ്വാസമുണ്ട്. വലിയ ആശയപരമായ പോരാട്ടം ജയിച്ച ശേഷം ചെറിയ രാഷ്ട്രീയ വഴക്കുകൾ അവർക്ക് മാനേജ് ചെയ്യാനാകുമെന്ന് വിചാരമുണ്ട്. അതായത് കാര്യങ്ങൾ വ്യക്തമാണ്. ചന്ദ്രബാബു നായിഡു BJPയിൽ നിന്ന് വേർപെട്ടാൽ മോദിയുടെ അധികാരം കുലുങ്ങുക മാത്രമല്ല, തകരുകയും ചെയ്യും എന്ന് പ്രതിപക്ഷം ഈ വിശ്വാസത്തോടെ തുടർച്ചയായി നായിഡുമായി ബന്ധപ്പെടുന്നു എന്നാണ് വാർത്ത. നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഇവിടെ നിങ്ങൾക്ക് പരിഗണന ലഭിക്കും, BJPയോടൊപ്പം തുടരുന്നതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഒന്നും ശേഷിക്കില്ല എന്ന് അവർക്ക് നായിഡുവിനെ ബോധ്യപ്പെടുത്താൻ ജഗൻമോഹൻ റെഡ്ഡിയുമായുള്ള BJPയുടെ ചർച്ച മാത്രം മതി. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ചിത്രമാണിത്. ഇന്നത്തെ സുഹൃത്താണ് ഒരുപക്ഷെ നാളെ ശത്രുവായി വരുന്നത്. ഓരോ നേതാവിൻ്റെയും കണ്ണ് അധികാരത്തിലാണ്. വാസ്തവത്തിൽ കഥ ഇവിടെ നിന്ന് കൂടുതൽ രസകരമായി മാറുകയാണ്. കാരണം ചന്ദ്രബാബു നായിഡുവിൻ്റെ പഴയ ഫയലുകൾ വീണ്ടും തുറക്കപ്പെടുന്നു എന്ന വാർത്ത തന്നെ. EDയും ഇൻകം ടാക്സും നടപ്പാക്കുന്ന അതേ പഴയ തന്ത്രം, നേതാക്കളുടെ അന്വേഷണ ഫയലുകൾ പുറത്തെടുക്കുക, അവരോട് വ്യക്തമായ സന്ദേശം നൽകുക, ലൈനിൽ വരൂ അല്ലെങ്കിൽ ജയിലിൽ പോകൂ എന്ന് പറയുക. ഇത് തന്നെയാണ് കാരണം. മായാവതി പെട്ടെന്ന് സ്വരം മാറ്റുന്ന കാഴ്ച കാണുന്നു. BJPയുടെ ട്യൂണിൽ സ്വരം ചേർക്കുന്നു. കാരണം ജയിലിൻ്റെ ഭയം എല്ലാവർക്കുമുണ്ടത്രേ. ഇപ്പോൾ നായിഡുവും മനസ്സിലാക്കി കാലം മാറുന്നു. കൂടാതെ അദ്ദേഹം തൻ്റെ മകൻ നാരാ ലോകേഷിനെ രാഷ്ട്രീയത്തിൽ യഥാർത്ഥ എൻട്രി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആന്ധ്രാപ്രദേശിലെ പല വലിയ നേതാക്കളും പത്രപ്രവർത്തകരും ഇത് സ്ഥിരീകരിക്കുന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ലോകേഷ് നിലവിൽ ആന്ധ്രയിലെ മാനവവിഭവശേഷി വകുപ്പ് മന്ത്രിയാണ്. മാത്രമല്ല 175 അംഗ ആന്ധ്ര സഭയിൽ TDPക്ക് ഒറ്റയ്ക്ക് 135 അംഗങ്ങളുള്ളതിനാൽ നിയമസഭയിൽ പ്രതിസന്ധികളൊന്നും ഉണ്ടാവില്ല. BJP നേരിട്ടവർക്ക് ഭീഷണിയാകില്ല. എന്നാൽ നായിഡുവിൻ്റെ മകൻ്റെ എലവേഷൻ മാത്രമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യത്തിലല്ല. കാരണം നിലവിൽ അദ്ദേഹം ബാർഗെയിനിങ് പവർ ഏറ്റവും കൂടുതലുള്ള രാജ്യത്തെ ചുരുക്കം ചില വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നേതാക്കളിൽ ഒരാളാണ്, മുന്നിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉറ്റുനോക്കുന്ന കാര്യം എതിർപക്ഷത്തിൻ്റെ പോക്കറ്റ് എത്ര ഭാരമുള്ളതാണ് എന്നും അതിൽ നിന്ന് എന്തൊക്കെ എടുക്കാമെന്നും തന്നെ ആവണം. ഇതിനിടയിലാണ് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രസ്താവന വന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓർക്കുന്നില്ലേ? ഈ സർക്കാർ 6 മാസത്തിനകം വീഴും എന്ന ഖാർഗെയുടെ പ്രസ്താവന, ഗോദി മീഡിയ പരിഹസിച്ച് തള്ളിയ പ്രസ്താവന. അതുകൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? സർക്കാരിനുള്ളിൽ പോലും അസ്വസ്ഥതയുണ്ടോ?
നിതിൻ ഗഡ്കരിയുടെ സമീപകാല പ്രസ്താവനയിൽ നിന്ന് നമുക്ക് ചിലത് വായിച്ചെടുക്കാം. ഇത്തവണ അദ്ദേഹത്തിന്റെ ലക്ഷ്യം നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഇത് സംഘത്തിനുള്ളിലെ അതൃപ്തിയും പുറത്തു കൊണ്ടുവരികയാണ്. കാരണം BJPയും സംഘവും ഇപ്പോഴും പറഞ്ഞു വരുന്നത് സംഘടനയാണ് വലുത് എന്നും വ്യക്തിയല്ല എന്നുമാണ്. പക്ഷേ മോദിയുടെ രാഷ്ട്രീയം ഈ ആശയധാരയെ മാറ്റിമറിച്ചിട്ടു. കഴിഞ്ഞ 11 വർഷങ്ങളിൽ എല്ലായിടത്തും മോദി മാത്രം, മോദി മോദി മോദി. തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യവും ഇത് തന്നെ. ഒരു വ്യക്തി എല്ലാവരെയും മറികടക്കുന്നു, ഈ മുദ്രാവാക്യം സംഘത്തിനെ മറികടക്കുന്നു. മാത്രമല്ല, പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും പാർട്ടിയിലെ പഴയ നേതാക്കൾക്കും അതേ വികാരം തന്നെയാണ്. മുകളിൽ നിന്ന് മോദി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, താൻ സാധാരണ മനുഷ്യനല്ല, ഏതോ പ്രത്യേക ഉദ്ദേശത്തോടെ ജനിപ്പിക്കപ്പെട്ടതാണ് എന്ന്. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ഉള്ളിൽ ഈ ദൈവിക ഭാവം വരുമ്പോൾ, അദ്ദേഹം ദൈവത്തിൻ്റെ ദൂതനാണ് എന്ന് പറയുമ്പോൾ പാർട്ടിയുടെയും സംഘടനയുടെയും സന്തുലനാവസ്ഥ തകരും എന്ന് ഉറപ്പാണ്. ഇതാണ് കാരണം. ഇപ്പോൾ BJPയും സംഘത്തിനുള്ളിലാകെയും അസംതൃപ്തി പുറത്തു വരുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിൻ്റെ രാഷ്ട്രീയം ഈ ദിവസങ്ങളിൽ മോദി സർക്കാരിന് പ്രധാനമായി മാറും. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുമ്പ് നായിഡു സമ്മർദ്ദത്തിലാണ്. കാരണം ആന്ധ്രാപ്രദേശിലെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നില്ല എങ്കിൽ അവിടെയുള്ള ജനങ്ങൾ ചോദ്യമുയർത്തും. NDAയുടെ സ്ഥാനാർത്ഥിക്കപ്പുറത്ത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആന്ധ്രാപ്രദേശുകാരനാണ്. സ്വന്തം സംസ്ഥാനത്തെ വലിയ നേതാവിനെ എന്തുകൊണ്ട് അവഗണിച്ചു എന്ന ചോദ്യത്തിനു കൂടി അദ്ദേഹം ഉത്തരം പറയേണ്ടി വരും. ഇതേസമയം ബീഹാറിൽ അന്തരീക്ഷം തുടർച്ചയായി BJPക്കെതിരെ മാറുന്നതായി കാണുകയും ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒന്നിച്ച് അത്തരമൊരു ജനപിന്തുണ സ്വന്തമാക്കി കഴിഞ്ഞു. NDA അകത്തുനിന്ന് തന്നെ ചിതറിയതായി ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ ചില ചർച്ചകൾ ഉയർന്നു വരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നിതീഷും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ചിത്രത്തിലേ ഇല്ലാത്തതും വലിയ പ്രതിസന്ധിയെ നേരിടുന്നതുമായ സാഹചര്യമാണ്. ഒരു കാര്യം വ്യക്തമാണ്, തെരഞ്ഞെടുപ്പ് രംഗത്ത് BJPക്ക് പ്രത്യാക്രമണങ്ങളെ നേരിടേണ്ടി വരുന്നു, ഇതുവരെ ഇല്ലാത്ത വിധം. ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നു ഇത് എന്ന്. വൈകാരിക രാഷ്ട്രീയം കൊണ്ട് മറികടക്കാൻ ഒന്നിനെയും മറികടക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഗഡ്കരി പറഞ്ഞതുപോലുള്ള പ്രസ്താവനകൾ, രാജ്നാഥ് സിംഗും വ്യത്യസ്ത നീക്കങ്ങൾ നടത്തുന്നതായുള്ള വാർത്തകൾ. അതുകൊണ്ട് ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. BJPയിലെ പഴയ നേതാക്കൾ ഗുജറാത്ത് ലോബിയുടെ ആധിപത്യത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് BJP നേതാക്കളുടെ ജഗൻമോഹൻ റെഡ്ഡിയുമായുള്ള കൂടിക്കാഴ്ചയും മറുഭാഗത്ത് നായിഡുവും കോൺഗ്രസും തമ്മിലുള്ള നീക്കുപോക്കുകളും പ്രസക്തമാകുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും തുടർന്ന് ബീഹാറിലും BJPക്ക് തിരിച്ചടിയാണ് നേരിടുന്നതെങ്കിൽ കേന്ദ്രഭരണത്തിലും തുടർന്നതിൻ്റെ ചലനങ്ങളിലേക്കും കാര്യങ്ങൾ മാറും. അത്തരം സാധ്യതകൾ തുറക്കപ്പെടുന്നു. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ 6 മാസം എന്നത് നിസ്സാരമല്ല. മൊത്തത്തിൽ അന്തരീക്ഷം പറയുന്നു BJPക്ക് സമ്മർദ്ദം വർദ്ധിക്കുന്നു എന്ന്. അകത്തും പുറത്തും അഗ്നിപരീക്ഷ തന്നെയാണ് മോദിയെ കാത്തിരിക്കുന്നത്. സെപ്റ്റംബർ 9 മുതൽ മോദിക്ക് മുന്നിൽ വഴി അത്ര എളുപ്പമല്ല എന്ന്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടുറപ്പിക്കാൻ സുരേഷ് ഗോപി മുതൽ സകല MP മാരെയും വിളിച്ചു വരുത്തി ആസൂത്രണങ്ങൾ തയ്യാറാക്കേണ്ട സാഹചര്യത്തിലേക്ക് BJP എത്തി. അതായത് പഴയകാലത്ത് ആക്രമിച്ചു മുന്നേറുക എന്നത് മാറ്റി പ്രതിരോധിച്ചതിന് ശേഷം, നിലനിൽപ്പ് ഉറപ്പാക്കിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന മട്ടിലേക്ക് അമിത്ഷാജി മാറി. തൽക്കാലത്തേക്ക് തടി കഴിച്ചലാക്കാനുള്ള തത്രപ്പാടാണ്. അപ്പോഴും ആശങ്ക അവസാനിക്കുന്നുമില്ല. ഇനി സെപ്റ്റംബർ 9-ന് ഒന്ന് കടന്നുകൂടിയാലും തുടർന്നുള്ള നാളുകൾ എളുപ്പമല്ല എന്നുറപ്പാണ്. എത്ര സുരേഷ് ഗോപിമാരെ വിളിച്ചു വരുത്തി അച്ചടക്കത്തിലേക്ക് കൊണ്ടുവന്നാലും വോട്ടുറപ്പിച്ചാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.